എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ പ്ലസ് വൺ അതുപോലെ തന്നെ പ്ലസ് ടു പബ്ലിക് എക്സാമിനേഷൻ നാളെ മുതൽ ആരംഭിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് നാളെ, അതായത് നാളെ രാവിലെയാണ് എക്സാമിനേഷൻ ഉണ്ടാവുന്നത്. അതായത് നാളെ രാവിലെ ഒൻപത് മുപ്പതിനാണ് വിദ്യാർത്ഥികൾക്ക് എക്സാമിനേഷൻ ആരംഭിക്കുക. അതായത് പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കും പ്ലസ് ടു വിദ്യാർത്ഥികൾക്കും രാവിലെ ഒൻപത് മുപ്പത് മുതൽ പതിനൊന്ന് നാൽപ്പത്തി അഞ്ച് വരെയാണ് എക്സാമിനേഷൻ നടക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് അറുപത് മാർക്കിലുള്ള സബ്ജക്റ്റ് ആണ് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഒൻപത് മുപ്പത് മുതൽ പതിനൊന്ന് നാൽപ്പത്തി അഞ്ച് വരെയും, അതുപോലെ തന്നെ പ്രാക്ടിക്കൽ ഇല്ലാത്ത സബ്ജക്റ്റുകൾ ആണ് എങ്കിൽ നിങ്ങൾക്ക് ഒൻപത് മുപ്പത് മുതൽ പന്ത്രണ്ട് കാൽ വരെയുമായിരിക്കും എക്സാമിനേഷൻ ഉണ്ടാവുക. അപ്പോൾ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് നാളെയുള്ള എക്സാമിനേഷൻ ഫിസിക്സ്, അതുപോലെ തന്നെ സോഷ്യോളജി, അതുപോലെ തന്നെ ആന്ത്രപ്പോളജി എന്നിവയാണ്. അതുപോലെ തന്നെ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് നാളെ സെക്കൻഡ് ലാംഗ്വേജ് ആണ് എക്സാമിനേഷൻ. അപ്പോൾ പാർട്ട് ടു ലാംഗ്വേജസ് ആണ് പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കുള്ള എക്സാമിനേഷൻ. അപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജിയും വിദ്യാർത്ഥികൾക്ക് നാളെ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ സെക്കൻഡ് ലാംഗ്വേജ് ആണ് പ്ലസ് വൺ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നാളെയുള്ള എക്സാമിനേഷൻ. അപ്പോൾ നിങ്ങൾ മലയാളമാണോ അല്ലെങ്കിൽ ഹിന്ദിയാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലാംഗ്വേജാണോ സെക്കൻഡ് ലാംഗ്വേജായിട്ട് സെലക്ട് ചെയ്തത്, ആ ഒരു സബ്ജക്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് എക്സാമിനേഷനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നാളെ പന്ത്രണ്ടേ കാൽ വരെ ആയിരിക്കും, അതായത് ഒൻപത് മുപ്പത് മുതൽ പന്ത്രണ്ടേ കാൽ വരെ ആയിരിക്കും നിങ്ങൾക്ക് എക്സാമിനേഷൻ ഉണ്ടാവുക. രാവിലെയാണ് എക്സാമിനേഷൻ ഉള്ളത്. അക്കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എക്സാമിനേഷന് പോകുമ്പോൾ നിങ്ങളുടെ ഹാൾ ടിക്കറ്റ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് എഴുതാനുള്ള നീലയോ അല്ലെങ്കിൽ കറുപ്പോ നിറത്തിലുള്ള ബോൾ പോയിൻ്റ് പേന, നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള ബോർഡ് എന്നിവ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഫിസിക്സ് എക്സാമിനേഷന് വിദ്യാർത്ഥികൾക്ക് സയൻറ്റിഫിക് കാൽക്കുലേറ്റർ ആവശ്യമുണ്ടെങ്കിൽ ആ ഒരു കാൽക്കുലേറ്ററും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ നന്നായിട്ട് ഈ ഒരു എക്സാമിനേഷൻ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്കൊരു നാൽപ്പതിന് മുകളിലോട്ട് മാർക്ക് ലഭിക്കുന്ന രീതിയിൽ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യാനായിട്ട്, അതായത് നന്നായിട്ട് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ഫിസിക്സ് പോലുള്ള സബ്ജക്റ്റുകളിൽ നിങ്ങൾക്ക് തിയറി പാർട്ടുകൾ വേണമെങ്കിൽ മലയാളത്തിലും എഴുതാവുന്നതാണ്. അപ്പോൾ മലയാളത്തിൽ എഴുതുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ വാരി വലിച്ച് എഴുതണം എന്നുള്ളതല്ല, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള, അതായത് ക്വസ്റ്റ്യന് അനുസരിച്ച് വേണ്ട ആൻസേഴ്സിലുള്ള, അതായത് ആൻസേഴ്സിന് വേണ്ട പോയിൻറ്റ്സുകൾ ഉൾപ്പെടുത്തിയിരിക്കണം. അതുപോലെ തന്നെ ഇക്വേഷൻസൊക്കെ കറക്റ്റായിട്ട് എഴുതിയിരിക്കണം. അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മാർക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഓൾ the best, അതുപോലെ തന്നെ വിജയാശംസകൾ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.